യോ ഗൈസ്, എല്ലാവർക്കും Anime BLAH വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത് നമ്മുടെ Naruto സീരീസിലെ Madara Uchiha പറ്റിയാണ് നോക്കാൻ പോകുന്നത്. ആരാണ് Madara Uchiha? Madara ഉച്ചിഹയുടെ ചില പവേഴ്സും കാര്യങ്ങളും അടങ്ങുന്ന കുറച്ച് ഫാക്ട്സ് ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എന്നാൽ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് എല്ലാം ലഭിക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഈ വീഡിയോയിലേക്ക് പോകാം. ഉച്ചിഹ ക്ലാനിൽ ജനിക്കപ്പെട്ട ഒരു ക്യാരക്ടറാണ് Madara. ലീഫ് വില്ലേജ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിന് മുൻപ് അവിടെ രണ്ട് വിഭാഗം ക്ലാൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സെഞ്ചു ക്ലാനും മറ്റൊന്നും നമ്മുടെ ഉച്ചിഹ ക്ലാനും. ഈ ഒരു രണ്ട് ക്ലാനും തമ്മിൽ പല വർഷങ്ങളായി യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാതരയും ഹാഷിരാമയും ചേർന്ന് ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ലീഫ് വില്ലേജിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ആൻഡ് ഇതിനുശേഷം ആക്ച്വലി ലീഫ് വില്ലേജിന്റെ ഫസ്റ്റ് ഹൊക്കാഗെ ആകേണ്ടിരുന്നത് Madara Uchiha ആയിരുന്നു. നമ്മുടെ ഹാഷിരാമ മാതരയോട് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ, നിനക്കിപ്പോൾ നിന്റെ ഫാമിലി ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ തന്നെ ഹൊക്കാഗയായി മാറിക്കോ, എന്നിട്ട് നീ ഇവിടെയുള്ള ആൾക്കാരെ നിന്റെ സ്വന്തം ഫാമിലിയെ പോലെ നോക്കിക്കോളൂ എന്ന്. എന്നാൽ മാതര ഇതിനൊരു കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറയുന്നില്ല. അങ്ങനെ ഇതിന്റെ ഇടയിലാണ് നമ്മുടെ ടോബിരാമ വന്ന്, സഹോദര ഹാഷിരാമ, അങ്ങനെ പെട്ടെന്ന് ഒരാളെ പിടിച്ച് ഹൊക്കാഗെ ഒന്നും ആക്കി മാറ്റേണ്ട, നമുക്കൊരു വോട്ടിംഗ് നടത്താം, അതിൽ ആർക്കാണോ ഭൂരിപക്ഷം ലഭിക്കുന്നത് അവർ തന്നെ ഹൊക്കാഗയായി മാറിക്കോട്ടെ എന്ന്. സോ ഇത് സംബന്ധിച്ച ഹാഷിരാമ വോട്ടിങ്ങിന് അനുവദിക്കുകയാണ്. അങ്ങനെ ഈ വോട്ടിങ്ങിന്റെ അവസാനം ഭൂരിപക്ഷം വോട്ടും നമ്മുടെ ഹാഷിരാമ സെഞ്ചുവിന് ലഭിക്കുകയാണ്. ആൻഡ് ഇതിലൂടെ നമ്മുടെ ഹാഷിരാമ കൊനഹ വില്ലേജിന്റെ ആദ്യത്തെ ഹൊക്കാഗയായി മാറുകയും ചെയ്തു. സോ പറഞ്ഞു വരുവാണെങ്കിൽ ഇവിടെ ടോബിരാമ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കൊനഹ വില്ലേജിന്റെ ആദ്യത്തെ ഹൊക്കാഗയായി നമ്മുടെ Madara Uchiha തന്നെ മാറിയിരുന്നേനെ. അങ്ങനെ ഇവിടെ ആദ്യമായി നമ്മുടെ ഹാഷിരാമ ഹൊക്കാഗയായതിനു ശേഷം Madara ആണെങ്കിൽ ലീഫ് വില്ലേജ് വിട്ട് പുറത്തേക്ക് പോകുന്നു. ആൻഡ് ഇതിനു ശേഷമാണ് നമ്മുടെ മാതര പതിയെ ഒരു വില്ലനായി മാറിയിരുന്നത്. അതുപോലെ നമ്മുടെ മാതരയ്ക്ക് 10 നാച്ചുറൽ ഫോംസിനെയും യൂസ് ചെയ്യാൻ സാധിക്കും. നോർമൽ നാച്ചുറൽ എലമെന്റ്സ് എന്നത് 5 എണ്ണമാണ്. അതുകൂടാതെ ഇൻയ, സ്റ്റോൺ വുഡ്സ് മുതലായവയും നമ്മുടെ മാതരയ്ക്ക് യൂസ് ചെയ്യാൻ സാധിച്ചിരുന്നു. കൂടാതെ കെ ഗെൻകായ് മുതലായ ഷാരിങ്കൻ, മാങ്കിക്കോ ഷാരിങ്കൻ, എറ്റേണൽ മാങ്കിക്കോ ഷാരിങ്കൻ, റിനഗനും യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിൽ റിനഗൻ വന്ന് ഒരു ഹ്യൂമൻ എന്ന നിലയിൽ ആദ്യമായിട്ട് റിനഗനെ ആക്ടിവേറ്റ് ചെയ്തത് മാതരയാണ്. കൂടാതെ നമ്മുടെ മാതരയുമാണ് ആദ്യമായിട്ട് മൂന്നാമത്തെ കണ്ണിലൂടെ റിനെ ഷാരിങ്കനെയും ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നില്ലേ മാതര റിനഗൻ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ ഈ ഒരു റിനഗൻ മാതര ഒറ്റയ്ക്കല്ല ആക്ടിവേറ്റ് ചെയ്തിരുന്നത്. അതിലൂടെ മാതര ഹാഷിരാമയുടെ സെൽസ് ഉപയോഗിച്ചിരുന്നു. ആൻഡ് അങ്ങനെ ഇവിടെ മാതര റിനഗനെ ആക്ടിവേറ്റ് ചെയ്തപ്പോൾ പിന്നീട് നമ്മുടെ നഗാട്ടോയ്ക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നഗാട്ടോ മരിച്ചതിന് ശേഷം മാതര പിന്നെയും റിനഗൻ എടുക്കുന്നത്. സോ റിനഗനെ പവർഫുൾ ആയിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി മാതര ഇവിടെ ഒരു വലിയ പ്രോസസ്സാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ Naruto യുടെ ഫേവറേറ്റ് ജുട്സു ആയിട്ടുള്ള ഷാഡോ ക്ലോൺ ജുട്സുവിനെ യൂസ് ചെയ്ത് മാതരയെ അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ അദ്ദേഹത്തിന് തന്റെ ഷാരിങ്ങിന്റെ പവേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് ഏതാണ് ഷാഡോ ക്ലോൺ എന്നും റിയൽ ആയിട്ടുള്ള ക്യാരക്ടർ എന്നും മനസ്സിലാക്കാൻ സാധിക്കും. വേറെയുള്ള ഏതൊരു ഷിനോബിക്കും മാതരയോളം പെർഫെക്റ്റ് ആയിട്ട് ഇതിനെ കണ്ടുപിടിക്കുവാൻ സാധിക്കില്ല. ആൻഡ് ഇവിടെ ഷാഡോ ക്ലോൺ മാത്രമല്ല, വുഡ് ക്ലോൺസിനെ യൂസ് ചെയ്യുവാണെങ്കിൽ മാതരയ്ക്ക് ഈസിലി തന്നെ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ എന്റെ Naruto സീരീസിൽ നമ്മുടെ മാതര 3 പ്രാവശ്യമാണ് മരിച്ചിരിക്കുന്നത്. അതിൽ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ ഫസ്റ്റ് ഹാഷിരാമയുടെ കൂടെ ഫൈറ്റ് ചെയ്ത് നമ്മുടെ മാതര മരിക്കുന്നു. എന്നാൽ മാതര ആക്ച്വലി ഇസനാഗി ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് 120 വർഷങ്ങളോളം ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. സോ മാതര എങ്ങനെയാണ് ഇത്ര വർഷങ്ങളോളം ജീവിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡീമോണിക് സ്റ്റാച്ചു ഓഫ് ഔട്ടർ പാത്തിനെ യൂസ് ചെയ്തുകൊണ്ടാണ്, അതായത് നമ്മുടെ 10 ടെയിലിനെ വെച്ച്. സോ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒബിറ്റോ ആദ്യമായിട്ട് മാതരയെ കണ്ടുമുട്ടുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് മാതര വന്ന് ട്യൂബ്സും പൈപ്സും തന്റെ ബോഡിയിൽ കണക്ട് ചെയ്തുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. ആൻഡ് ഒബീറ്റോയെ തന്റെ സക്സസർ ആക്കിയതിനു ശേഷമാണ് പിന്നീട് മാതര മരിക്കുന്നത്. സോ ഇതാണ് മാതര സീരീസിൽ രണ്ടാമതായി മരിക്കുന്നത്. പിന്നീട് ലാസ്റ്റ് വൺ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫോർത്ത് ഗ്രേറ്റ് നിഞ്ച വാറിൽ റീആനിമേറ്റ് ചെയ്യപ്പെട്ട് തിരിച്ചു വരികയും റീആനിമേറ്റഡ് ഇറ്റാച്ചി വന്ന് കബൂട്ടോയുടെ എഡോ തെൻസെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇസാനാമിയെ യൂസ് ചെയ്ത് കബൂട്ടോയെ കൊണ്ട് തന്നെ റീആനിമേഷൻ ജുട്സുവിനെ റിലീസ് ചെയ്തപ്പോൾ നമ്മൾ എല്ലാവരും വിചാരിച്ചിരുന്നത് വന്ന് മാതരയുടെ കളി കഴിഞ്ഞിരുന്നു എന്നാണ്. എന്നാൽ അവിടെയാണ് നമ്മൾക്ക് എല്ലാവർക്കും ട്വിസ്റ്റ് തരുന്ന രീതിയിൽ മാതര സ്വയമേ റീആനിമേഷൻ ജുട്സുവിനെ റിലീസ് ചെയ്യുകയും ഇൻഫൈനൈറ്റ് ചക്ര ആൻഡ് എനർജിയുള്ള തന്റെ ബോഡിയെ വീണ്ടെടുക്കുകയും ചെയ്യും. എന്നിട്ട് ഒബിറ്റോയുമായി ചേർന്ന് തന്റെ ഡ്രീം എന്ന ഇൻഫൈനൈറ്റ് സുക്യോമിയെ ഓൾമോസ്റ്റ് അച്ചീവ് ചെയ്യുന്ന രീതിയിൽ വന്നിരുന്നെങ്കിലും ബ്ലാക്ക് സെറ്റ്സുവാൽ മാതര ബിട്രേ ചെയ്യപ്പെടുകയും ഫോർത്ത് ഗ്രേറ്റ് നിഞ്ച വാറിന്റെ ലേറ്റർ എൻഡില് തന്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കി സമാധാനത്തോടെയാണ് നമ്മുടെ മാതര മരിക്കുന്നത്. ആൻഡ് അങ്ങനെ ഇതായിരുന്നു നമ്മുടെ മാതരയുടെ മൂന്നാമത്തെ മരണം. സോ ബേസിക്കലി നമുക്ക് മാതര ഉച്ചിഹയെ പറ്റി പറയണമെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഹാഷിരാമ സെഞ്ചുവിനെയും പറഞ്ഞിരിക്കേണ്ടതാണ്. മാതര എത്രയൊക്കെ ഓവർ പവേർഡ് ആണെങ്കിലും ഇതുവരേക്കും നമ്മുടെ ഹാഷിരാമയെ ഡിഫീറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ ഇരുവരുടെയും ചെറുപ്പത്തിൽ അവരുടെ ക്ലാൻ പരസ്പരം പോരടിച്ചിരുന്നപ്പോൾ ഇരുവരും സൗഹൃദം രൂപീകരിച്ചു. സോ എങ്ങനെയാണോ നമ്മുടെ Naruto ആൻഡ് സാസ്കെ ഇരുന്നിരുന്നത്, ഇതിന്റെ ഒരു വേറെ പാരലാണെന്ന് വേണമെങ്കിൽ പറയാം. തുടക്കത്തിൽ മാതരയും ഹാഷിരാമയും വന്ന് നദിയോരത്ത് വെച്ച് കണ്ടുമുട്ടുകയും അവിടെ വെച്ചൊരു സൗഹൃദം രൂപീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടാണ് മനസ്സിലാകുന്നത് ഇരുവരുടെയും ക്ലാനുകൾ തമ്മിൽ പരസ്പരം വലിയ ശത്രുക്കളായിരുന്നുവെന്ന്. പിന്നീട് ഇത് മനസ്സിലാക്കി നമ്മുടെ ഹാഷിരാമയും മാതരയും സൗഹൃദത്തെ ഒരു വശത്ത് മാറ്റി വെച്ചുകൊണ്ട് ക്ലാനിനു വേണ്ടി ഫൈറ്റ് ചെയ്ത് ഹാഷിരാമ മാതരയെ ഡിഫീറ്റ് ചെയ്തതിനു ശേഷം തിരിച്ച് സുഹൃത്താകുവാൻ പറയും. എന്നാൽ നമ്മുടെ ടോബിരാമ മാതരയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ ഹാഷിരാമ മാതരയെ മരിക്കാൻ സമ്മതിക്കാതെ രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ ഒരു കൊനഹ വില്ലേജിനെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൊനഹ വില്ലേജിന് ആ ഒരു പേര് ലഭിക്കുന്നത് വന്ന് നമ്മുടെ മാതരയിൽ നിന്നുമാണ്. അതുപോലെ തന്നെ നമ്മുടെ നയൻ ടൈൽഡ് ഫോക്സ് ആയ കുറാമയെ ക്യാപ്ചർ ചെയ്ത് ഷാരിങ്കൻ വെച്ച് കൺട്രോൾ ചെയ്ത് ആ ഒരു കുറാമയെ തന്നെ വെച്ചുകൊണ്ട് ഹാഷിരാമയുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അതും ഇവിടെ വെറും കുറാമയെ വെച്ച് മാത്രമല്ല, ഇവിടെ കുറാമയുടെ മുകളിൽ തന്റെ സൂസാനോയെയും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ മാതരയെ ഫോർത്ത് ഗ്രേറ്റ് നിഞ്ച വാറില് ബ്ലാക്ക് സെറ്റ്സ് വന്ന് വളരെ നിസ്സാരമായിട്ടാണ് ഡിഫീറ്റ് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു കാര്യം വന്ന് പല ഫാൻസിനും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇൻ കേസ് ഈ ഒരു ഫൈറ്റില് നമ്മുടെ ഹാഷിരാമയായിരുന്നു മാതരയെ ഡിഫീറ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും നമുക്കിതിനെ അംഗീകരിക്കാവുന്നതായിരുന്നു. എന്നാൽ നമ്മുടെ കിഷിമോട്ടോ ഇതിനെപ്പറ്റി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ, മാതരയെ ഇത്രയധികം ഓവർ പവർഡാക്കി കാണിച്ചതിന് ശേഷം ഇവനെ എങ്ങനെയായിരുന്നു ഡിഫീറ്റ് ചെയ്യേണ്ടിയിരുന്നതെന്ന് കിഷിമോട്ടോയ്ക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു എന്നാണ്. സോ ഇവിടെ അവസാനം കാഗുയയും കൊണ്ടുവരേണ്ട ഒരു കാരണമുള്ളത് കൊണ്ടാണ് മാതരയെ ബ്ലാക്ക് സെറ്റ്സുവാൽ ഡിഫീറ്റ് ചെയ്യിപ്പിച്ചത്. Naruto സീരീസിൽ ധാരാളം വില്ലൻ ക്യാരക്ടേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും തുടക്കം മുതലേ മാതരയോളം ഹൈപ്പും പോപ്പുലാരിറ്റിയുമുള്ള മറ്റൊരു വില്ലൻ ഇല്ലെന്ന് തന്നെ പറയാം. സോ അപ്പോൾ ഞാൻ ഇതിനുമേൽ മാതരയെ പറ്റി പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, മാതര ഫോർത്ത് ഗ്രേറ്റ് നിഞ്ച വാറിൽ വന്നുകൊണ്ട് എൻറ്റയർ ഷിനോബി നേഷൻസിനെതിരെ ഒരു ഒറ്റയാനെ പോലെ ഫൈറ്റ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് മാതരയെ ഇഷ്ടമാണെന്ന് കമന്റിലൂടെ പറയൂ. ആൻഡ് വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരൂ. അതുപോലെ ഇനി ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. Till then stay super.